Madurachemb ഈ സാധനം കണ്ടോ, മിക്കവാറും ആൾക്കാർ കണ്ടിട്ടുണ്ടാവില്ല. ഒരു അമ്പത് വർഷം മുമ്പ് ഇത് കേരളത്തിലെ പല വീടുകളിലും ഉണ്ടാകുന്നു. ഇന്നിതൊന്നും ആരും കൃഷി ചെയ്യുന്നില്ല. കാരണം ഇതൊന്നും മാർക്കറ്റിൽ ആർക്കും വേണ്ട. ഇതാണ് പറിച്ചെടുക്കണത് കണ്ടോ. ഇപ്പോൾ നമ്മളുടെ കാട്ടിൽ നിൽക്കണ മധുരം ചേമ്പ്, കാട്ടിലല്ല, ഇത് കുറേ ഒരുമിച്ച് കഴിഞ്ഞ വർഷം പറിക്കാതെ കിടന്നതാണ് കണ്ടോ. അപ്പോൾ എല്ലാം ഈ പുതുമഴ പെയ്ത് രണ്ട് മഴ പെയ്തപ്പോഴേക്കും ആർത്ത് അട്ടഹസിച്ച് വന്നേക്കണം. ഇത് കാണുമ്പോഴേ നമുക്കൊരു പാട്ടാണ് ഓർമ്മ വരുന്നത്. മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഈ കാട്ടിൽ നിന്നും എന്നെ എന്നാണ് കണ്ടോ. അപ്പോൾ ഈ കൃഷിക്കാരൻ ഇതൊക്കെ പറിച്ചെടുത്തിട്ട് കൊണ്ടുപോയി കൃഷി ചെയ്യണം. ഈ മധുരം ചേമ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര മധുരമാണ്, കരിമ്പൊക്കെ തിന്നണ പോലെ. അപ്പം നിങ്ങൾ മധുരം കിഴങ്ങ് തിന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അപ്പനാണ് ഇവൻ, മധുരം ചേമ്പ്. മധുരം കിഴങ്ങ് ഒരു വള്ളി പോലെ ചെറിയൊരു കുറ്റി ആണ്, ചെറുതാണ്, ഉയരം നോക്കിയില്ല, കൂടി വന്നാൽ ഒരു ഒരു ചാന ഉയരം വരുള്ളൂ, വള്ളി പോലെ ഇരിക്കും. ഇതൊരു ചേമ്പാണ് കണ്ടോ. ഇതാണ് അടിയിൽ കഴിഞ്ഞ വർഷം പഴ പറിക്കാതെ കാരണം ഇതൊക്കെ കെട്ടുപോയി എന്ന് പറയും, അതായത് നശിച്ചുപോയി. ഈ മുള വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ശക്തി മുഴുവൻ എടുത്തിട്ടേ ആദ്യത്തെ പുതുമഴയ്ക്കാണല്ലോ അവൻ മുളയ്ക്കുന്നത്. അപ്പോൾ കിഴങ്ങിൽ നിന്നുള്ള ശക്തി കൊണ്ട് അവൻ മുളച്ച് കിഴങ്ങ് നശിച്ചുപോയി കണ്ടോ. ഇതാണ് സാധനം. അപ്പോൾ ഇതിങ്ങനെ ഒരു വാരം മാറണം. അത് മുകൾ വശം വാ ഒരു ആറിഞ്ച് അരടി ഉയരം വേണം. മുകൾ വശത്ത് വീതി ഒരു രണ്ടോ മൂന്നോ അടി വീതി. അപ്പോൾ അത് മണ്ണ് നല്ല കളച്ചിടുമ്പോൾ നല്ല ഒരു അരടിക്ക് ഉയരമാകുമ്പോൾ നല്ല ഇളകിയ മണ്ണായിരിക്കും. അപ്പോഴാണ് ഇതിന് കൃഷി ചെയ്യാൻ നല്ല സാധനം. അപ്പോൾ ഇതൊക്കെ മുളച്ചാൽ ഞാൻ ഇപ്പോൾ കൊണ്ടുവന്നിട്ട് നടാണ്. നട്ട് കഴിഞ്ഞിട്ട് ഇപ്പോഴൊന്നും വളമിടില്ല. ഒരു മാസം കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ വേരുകളൊക്കെ ഒന്ന് ആദ്യം രണ്ടാമതും കിളിർത്ത് വന്നതിന് ശേഷമാണ് വളമിടുള്ളൂ. അപ്പം മഴയ്ക്ക് മുന്നേ കുഴപ്പമുണ്ടായില്ല. ഇപ്പം ഇതൊക്കെ മുളച്ച് നട്ട് കണ്ടോ. അപ്പോൾ ഇതൊന്ന് കണ്ടോ കണ്ടോ, ഇതൊക്കെ വളരെ വിറ്റാമിനും ഔഷധ ഗുണങ്ങളും. ഇന്ന് ഒരു ആയിരം വീട്ടിൽ പോയിട്ട് തപ്പിയാലാണ് നമുക്ക് ഇതുപോലത്തെ ചെടി കിട്ടുള്ളൂ. ആരും കൃഷി ചെയ്യാത്തത് എന്താ കാരണം? ഇന്നിപ്പോൾ ഒരു കടയിൽ പോയിട്ട് എല്ലാവർക്കും ജോലി, പണം ഇഷ്ടം പോലെയാണ്. അപ്പോൾ ഏത് കടയിൽ പോയിട്ടുണ്ടെങ്കിൽ ഇപ്പി നൂഡില്, അല്ലെങ്കിൽ മാഗി നൂഡില്, അല്ലെങ്കിൽ ബ്രെഡ്, ജാം, എന്ത് സാധനം ഇഷ്ടം പോലെയാണ്. അപ്പോൾ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലാണ്ടായി. അതൊക്കെ തിന്നിട്ട് നിങ്ങളുടെ ശരീരം കളയും, ആരോഗ്യം കളയും. പക്ഷെ ഇതൊന്നും നിന്ന് കഴിഞ്ഞാലേ കണ്ടോ, ഇതാണ് ഇതിൻ്റെ കിഴങ്ങ്. ഇതൊക്കെ കെട്ടുപോയി കണ്ടോ, അതൊക്കെ മുളച്ച് ഇനി അത് കുഴിച്ചിടാം, വേരൊക്കെ വന്നപ്പോഴാണ്. അല്ലെങ്കിൽ ഇതൊക്കെ പുഴുങ്ങി തിന്നു കഴിഞ്ഞാലേ ഇതിൻ്റെ സ്വാദ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇപ്പോൾ മറയൂർ ശർക്കരയ്ക്കില്ലേ, അതിനേക്കാളും മധുരമാണ് ഇതിന്.
മറയൂർ ശർക്കര എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിൽ തന്നെ അവിടെ മൂന്നാർ കഴിഞ്ഞിട്ട് മൂന്നാറിൽ നിന്നൊരു പത്ത് പതിനഞ്ച് ഇരുപത് കിലോമീറ്റർ കാട്ടിയോടെ പിന്നെ ഓടണം. ആ മലനിരകൾ ഒന്ന് താഴ്മാണ് ഈ മൂന്നാ മറയൂർ. ആ ശർക്കരേനെ വെല്ലുന്നതാണ് നമ്മളുടെ ഈ Madurachemb. എവിടെ കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഈ സമതലത്തിൽ കൃഷി ചെയ്യാവുന്ന സാധനമാണ് ഇത് കണ്ടോ. അപ്പം ഇത് ഞാൻ മുറിച്ച് കളയണ കാരണം വെച്ചിട്ടുണ്ടെങ്കിലേ ഇത് ഉയരം കൂടി നിന്നിട്ടുണ്ടെങ്കിൽ വല്ല കാറ്റടിച്ചാലേ അതൊക്കെ മറിഞ്ഞു വിടും, അപ്പോൾ ചെടി നശിച്ചു പോകും. അപ്പോൾ ഈ പാട്ട് കേട്ടിട്ടില്ലേ, കാറ്റടിച്ചു കൊടും കാറ്റടിച്ചു. ആ കാറ്റൊന്ന് അടിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഇതൊക്കെ നശിച്ചു പോകും. അപ്പോൾ ഇന്നത്തെ കൃഷിയൊക്കെ നിർത്തണം. അപ്പോൾ വണ്ടി എടുത്തിട്ട് ഞങ്ങൾ നേരെ വാൽപ്പാറയ്ക്ക് വിടണം കണ്ടോ. ഇതൊക്കെ കൃഷി ചെയ്തിട്ട് അപ്പോൾ നമ്മളിങ്ങനെയൊക്കെ കറങ്ങി അടിച്ച് നടക്കുമ്പോൾ നമുക്ക് മനസ്സിന് തന്നെ ഒരു ആനന്ദമുണ്ട്. ഓ, പണി ചെയ്തിട്ടാണ് നമ്മൾ നടക്കുന്നത്, അല്ലാണ്ട് എൻ്റെ അപ്പൻ ഉണ്ടാക്കിയ കാശിക്ക് നടക്കുന്നതല്ല ഞാൻ, മനസ്സിലായോ? അപ്പോൾ എൻ്റെ അപ്പൻ ഒരു പുലിയായിരുന്നു, ഞാനൊരു എലിക്കുട്ടിയാണ്, പൂച്ചക്കുട്ടിയാണ്. എന്നാലും ഇതൊക്കെ കൊണ്ട് നടക്കുന്നുള്ളൂ, മനസ്സിലായോ? അപ്പം ഞാനും ഭാര്യയും കണ്ട എല്ലാ ഞായറാഴ്ചയും വണ്ടിക്കാ പോവാ. അതുകൊണ്ട് ഒരു ഞായറാഴ്ച എന്നല്ല, കറങ്ങാത്ത ഞായറാഴ്ചകൾ ഉണ്ടാവില്ല. അത് എന്തെങ്കിലും ആവശ്യങ്ങൾ വരും, അപ്പം മാത്രം പോവാണ്ടിരിക്കുള്ളൂ. അപ്പം ഇങ്ങനെ നമ്മൾ ഭാര്യയുമായിട്ട് യാത്ര ചെയ്യുമ്പോഴേ നല്ല രസമാണ്. വീട്ടുകാര്യങ്ങളും മരുമക്കളുടെ കാര്യങ്ങൾ, അവിടുത്തെ കാര്യങ്ങൾ, ഇതൊക്കെ സംസാരിച്ച് ഇങ്ങനെ പോകും.